97-ാമത് ഓസ്കാർ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ മികച്ച ചിത്രമായി അനോറയും ദ ബ്രൂട്ടലിസ്റ്റിലെ അഭിനയത്തിന് മികച്ച നടനായി അഡ്രിയൻ ബ്രോഡിയും തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ എമിലിയ പെരസിലെ അഭിനയത്തിന് മികച്ച സഹനടിക്കുള്ള ഓസ്കാർ നേടിയ സോയ സൽദാനയുടെ പ്രതികരണം യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കുടിയേറ്റ നയങ്ങളെ വിമർശിച്ചുകൊണ്ടായിരുന്നു. 1961-ൽ കുടിയേറ്റക്കാരിയായാണ് തന്റെ മുത്തശ്ശി ഈ നാട്ടിലെത്തിയതെന്നും ഇവിടെ നിന്നുമാണ് എല്ലാം നേടിയതെന്നുമാണ് സോയ സൽദാന ഓസ്കാർ വേദിയിൽ വ്യക്തമാക്കുന്നത്.
My grandmother came to this country in 1961. I am a proud child of immigrant parents.
വൻ സ്വീകാര്യതയാണ് സോയയുടെ പ്രസംഗത്തിന് ലഭിക്കുന്നത്. കയ്യടികളോടെ സദസ്സ് ഏറ്റെടുത്ത പ്രസംഗം സമൂഹ മാധ്യമങ്ങളിലും വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്.
And I am the first American of Dominican origin to accept an Academy Award, and I know I will not be the last.
Oscar പുരസ്കാരം നേടുന്ന ഡൊമിനിക്കൻ വംശജയായ ആദ്യ വനിതയാണ് താനെന്നും അവസാനത്തെ ആളായിരിക്കില്ല എന്നും സോയയുടെ പ്രസ്താവനയിലുണ്ട്.